Exclusive properties and solution ഇന്ന് വന്നിരിക്കുന്ന aluva perumbavoor പ്രൈവറ്റ് ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി RAJAGIRI ഹോസ്പിറ്റലിൽ നിന്ന് വളരെ അടുത്ത് 6 സെന്റ് 2050 സ്ക്വയർ ഫീറ്റിൽ പണിതീർത്തിട്ടുള്ള 4 ബെഡ്റൂം വീടിന്റെ സെയിലുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്.
തങ്കം തരില്ലേ പൂന്തിങ്കൾ തിടം.
വരാം നിങ്ങളുടെ വീടിന്റെ കോമ്പൗണ്ടിനുള്ളിലേക്ക്. വാസ്തുപ്രകാരം കിഴക്ക് ദിശയിലേക്ക് പണിതീർത്തിട്ടുള്ള ഈ വീട്ടിൽ ഒരു വാഹനം പാർക്ക് ചെയ്യാനുള്ള ഒരു കവേർഡ് പാർക്കിംഗ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് കൂടാതെ നിങ്ങളുടെ രണ്ടാമത്തെ വാഹനം പാർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. കയറി വരാം നിങ്ങളുടെ വീടിന്റെ ലിവിങ് ഏരിയയിലേക്ക്. ഒരു സ്പേഷ്യസ് ആയ ഒരു ലിവിങ് ഏരിയ ആണ് ഈ വീട്ടിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ ഒരു TV unit ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്ന ഈ വീടിന്റെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഒരു വലിയൊരു ഡൈനിങ് ഏരിയ ആണ് ഈ വീട്ടിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ മനോഹരമായ ഒരു വാഷ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് തൊട്ട് ചേർന്ന് തന്നെ ഒരു മോഡുലാർ കിച്ചണാണ് ഈ വീട്ടിൽ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഈ വീടിന്റെ താഴത്തെ നിലയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ 2 ബെഡ്റൂമാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ പോകുന്ന ഈ വീടിന്റെ മുകളിലത്തെ നിലയിലേക്കാണ്. സ്റ്റെയർ കയറി വരുമ്പോൾ തന്നെ മുകളിലത്തെ നിലയിൽ ഒരു ഫാമിലി ലിവിങ് ഏരിയ ആണ് കൊടുത്തിരിക്കുന്നത്. അത് കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ 2 ബെഡ്റൂമും ഒരു യൂട്ടിലിറ്റി ഏരിയയും വ്യൂവോട് കൂടിയ ഒരു ബാൽക്കണി സ്പേസുമാണ് ഈ വീട്ടിൽ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് അൽഹിന്ദ് പബ്ലിക് സ്കൂളിലേക്ക് 100 മീറ്ററും ഇൻഫോ പാർക്കിലേക്ക് 13 കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് 15 കിലോമീറ്ററും മാത്രമാണ് ദൂരം. ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 93 ലക്ഷം രൂപ മാത്രമാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിളുമാണ്.